നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ തൂക്കുവളം ജംഗ്ഷനിൽ ഒരു ചെറിയൊരു ഫ്രൂട്ട്സ് കടയെന്ന് പറയാം. ഫ്രൂട്ട്സ് കടയുള്ള എല്ലാ ഐറ്റവും ഇതാ നിൽക്കുന്ന ഇക്കടയിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ എന്നാൽ ഇക്കടിക്ക് ചോദിക്കാം. ഇക്ക, ഇവിടെ എന്തൊക്കെ ഐറ്റം ഉണ്ട് മൊത്തത്തിൽ?
ഇവിടെ എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും ഉണ്ട്.
ഒരു ചെറിയ ഫ്രൂട്ട്സ് കട പോലെയുള്ള എല്ലാ ഐറ്റംസും ഇക്കടയിലുണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ എത്ര നാളായി ഈ കച്ചവടമൊക്കെ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഒരു 7 മാസം 8 മാസം.
ഇതിനു മുമ്പേ ഈ കച്ചവടമൊക്കെ തന്നെയായിരുന്നു?
ഉണ്ടായിരുന്നു, അപ്പുറത്തോട്ട് മാറിയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ റോഡിൻ്റെ പണി തുടങ്ങിയപ്പോൾ ഇങ്ങോട്ട് മാറ്റിയത്.
അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ?
അപ്പം ന്യായമായ വിലക്കാണ് കൊടുക്കുന്നത്. 10 രൂപയൊക്കെ ലാഭത്തിനാണ് കൊടുക്കുന്നത്. അല്ലാതെ പിടിച്ചു പറിയൊന്നുമില്ല ഈ കടയിൽ.
അപ്പോൾ തൂക്കോളം ജംഗ്ഷനിൽ വരുന്ന എല്ലാവരും ഐക്കയുടെ കടയിൽ വരിക. ഞാൻ ലൊക്കേഷനൊക്കെ ഇട്ടേക്കാം. കച്ചവടം മുമ്പ്
എനിക്ക് കട വേറെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ബീച്ചിലുണ്ടായിരുന്നു.
ഫ്രൂട്ട്സ് തന്നെയാണ് കച്ചവടം.
ഫ്രൂട്ട്സിൻ്റെ പണി ഒരുപാട് നാളായി, മകനായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഇത് ലാഭമൊക്കെ ഉണ്ടോ ഇതിനകത്തുനിന്ന്?
ഇതിനകത്ത് തുച്ഛമായ ലാഭമുണ്ട്. ഇപ്പോൾ സാധനത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ, വിലക്കുള്ള.
അപ്പോൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാണ്.
പൊതുവേ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാധനത്തിനൊക്കെ ഭയങ്കര വിലയാണ്, ഓരോ ദിവസവും ഭയങ്കര വില. എന്നാലും ഞാൻ തുച്ഛമായ ലാഭത്തിനാണ് കൊടുക്കുന്നത്.
ഈ സ്പോട്ടൊന്ന്, ഈ കറക്റ്റ് സ്പോട്ട്
ഈ സ്പോട്ടെന്ന് പറയുന്നത് SC college കഴിഞ്ഞ്
SC college കഴിഞ്ഞ് നേരെ കാണുന്നത്
തൂക്കോളം, തൂക്കോളം എന്ന് പറയും.
തൂക്കോളത്ത് വരുന്നവരെല്ലാവരും. അപ്പോൾ ഈ കടയിൽ കയറി സാധനം മേടിക്കണം.
വിലയെല്ലാം വില കുറവാണ്, പിടിച്ചു പറിയൊന്നുമില്ല.
എല്ലാം ഒരു ചെറിയൊരു ഫ്രൂട്ട്സ് കടയിലുള്ള പോലെ ഐറ്റം ഉണ്ട്. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്താ ഒരു ഫ്രൂട്ട്സ് കടയുള്ള പോലെ തന്നെ എല്ലാ ഐറ്റവും ഐക്കയുടെ കടയിലുണ്ട്. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ.